kozhikode രാമനാട്ടുകരയിൽ രണ്ടു പേർക്ക് കുത്തേറ്റു. റഹീസ്, റമീസ് എന്നിവർക്കാണ് കുത്തേറ്റത്. പ്രതിയായ അക്ബർ ഒളിവിലാണ്. വിവരങ്ങൾ മുഹമ്മദ് ഷഹീദ് നൽകും. ഷഹീദ്, എപ്പോഴായിരുന്നു സംഭവം? എന്തിനായിരുന്നു ഈ ആക്രമണം?
ഹിമ, അല്പസമയം മുമ്പാണ് kozhikode രാമനാട്ടുകര മേൽപ്പാലത്തിന് താഴെ വെച്ച് ഈ സംഭവമുണ്ടായത്. റഹീസ്, റമീസ് എന്നിവർക്കാണ് കുത്തേറ്റത്. സാരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അക്ബർ എന്നയാളാണ് കുത്തിയതെന്നാണ് പോലീസിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഇവർ തമ്മിൽ നേരത്തെ ചില വാക്കുതർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഇത് പരിഹരിക്കാനായി എത്തിയപ്പോഴാണ് വീണ്ടും ആക്രമണമുണ്ടായത്. അക്ബർ ഇരുവരെയും കുത്തിയത്. റഹീസിന് കാലിനും കൈക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. റമീസിന്റെ വയറിനും ആണ് കുത്തേറ്റത്. സാരമായ പരിക്കുള്ളതിനാൽ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ കുത്തിയ അക്ബർ മറ്റ് പല കേസുകളിലും പ്രതിയാണ് എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ഏതായാലും അക്ബറിന് വേണ്ടി ഇപ്പോൾ പോലീസ് തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഹിമ.
ശരി, വാക്കുതർക്കം പരിഹരിക്കാനായി ചെന്നത് വലിയ പ്രശ്നമായി കലാശിക്കുകയായിരുന്നു. റഹീസ്, റമീസ് എന്നിവർക്കാണ് കുത്തേറ്റത്. പ്രതിയായ അക്ബർ ഒളിവിലാണ്.